നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ ഇടമുളയ്ക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടമുളയ്ക്കൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും വിവിധ ആവശ്യങ്ങളടങ്ങിയ നിവേദന സമർപ്പണവും നടന്നു. മാർച്ച് CPM area committee അംഗം ആർ ഷാജു ഉദ്ഘാടനം ചെയ്തു. ബിജു ആലുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. ബി മുരളി, പി അനിൽകുമാർ, ഷിബു കെട്ടിടത്തിൽ മുരളി, സുജീഷ്, ശൈലജ ശശാങ്കൻ, പി മണി, തോമസ് കോശി, എസ് നിസാർ, നിതാറാണി തുളസീധരൻ എന്നിവർ സംസാരിച്ചു. മാർച്ചിനു ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യലാലിന് നിവേദനം സമർപ്പിച്ചു. TRUTH VISION NEWS, Anchal.
കൊണ്ടിട്ട് വളർത്തി തൊട്ടടുത്തുള്ള പ്രദേശവാസികൾക്ക് അസുഖമുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പ്രാദേശിക ജനവികാരം കൂടി മനസ്സിലാക്കിക്കൊണ്ട് പഞ്ചായത്ത് അതിന് വേണ്ടുന്ന സത്വര നടപടിയെടുക്കണം എന്നാണ് നമ്മൾ ഇതിലൂടെ ഒരാവശ്യം വെക്കുന്നത്. അതുപോലെ നെടുങ്ങോട്ടുകോണം കോളനി റോഡുമായി ബന്ധപ്പെട്ട് നെടുങ്ങോട്ടുകോണം തിരുവറയ്ക്കൽ നെടുങ്ങോട്ടുകോണം ഉന്നതി കോളനിയിലേക്കുള്ള റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം എന്നുള്ളതാണ് നമ്മളൊരു അതിൻ്റെ ഇതിനകത്ത് നിവേദനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഓരോ അതുപോലെ കരിപ്പട്ടിക്കോണം കോളനി, തടിക്കാട്ടിലുള്ള കോളനികളിലെ പിന്നെ കുടിവെള്ളക്ഷാമം, അതുപോലെ വീടിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ തുക വർദ്ധിപ്പിക്കണം എന്നുള്ളത് ഒരു പിന്നെ നിവേദനത്തിൽ ഒരു ഇതായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ മിക്കവാറുമുള്ള ഉന്നതികളിലെയും സങ്കേതങ്ങളിലെയും ഉള്ള ഇപ്പോഴത്തെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് നമുക്ക് പഞ്ചായത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം ചെയ്യാൻ വരുന്നതിന് വേണ്ടി ഞങ്ങൾ കളക്ട് ചെയ്ത ഒരു സംക്ഷിപ്ത നിവേദനമാണ് നമ്മളിവിടെ സമർപ്പിക്കാൻ പോകുന്നത്. ഇത് 2 മാസക്കാലം കൊണ്ട് എല്ലാ ഈ സങ്കേതങ്ങളിലും ഇറങ്ങി നടന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പിന്നെ നിവേദനങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഈ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആലോചിച്ച് ചെയ്യാൻ പറ്റുന്ന കഴിയുന്ന, അതുപോലെ ഒരു പഠന കേന്ദ്രം നമ്മുടെ കൊമ്പേറ്റുമലയിൽ SC വിഭാഗത്തിലെ കുട്ടികൾക്ക് വേണ്ടി ഉന്നതി എന്ന് പറയുന്ന സൗജന്യ ട്യൂഷൻ കൊടുക്കുന്ന ഒരു സെൻറ്റർ പ്രവർത്തിക്കുന്നുണ്ട്. ആ സൗജന്യ ട്യൂഷൻ സെൻറ്ററിലേക്ക് അംഗനവാടിയുടെ മുകളിലാണ് അവിടെ കയറിപ്പോകുന്ന ഒരു സ്റ്റെയറുണ്ട്, കമ്പി വെച്ചുള്ള സ്റ്റെയറാണ്. ഒരു നല്ല രണ്ട് പേര് കയറിപ്പോയാൽ മറിഞ്ഞു വീഴത്തക്കോണമുള്ള കുത്തനെ ചെയ്തു വെച്ചേക്കുന്നത്. ഇപ്പം അതിലെ കൈവരി മൊത്തം പോയി. ഒരു കൊച്ചിപ്പ ഈ ഇടയ്ക്ക് അതിൻ്റെ മണ്ട നിന്ന് വീണ്. അത് ശരിയാക്കാനോ അതിൻ്റെ ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ മെമ്പറെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടി ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ, അതുകൂടി ശരിയാക്കി കൊടുക്കണമെന്നുള്ളത് നമ്മൾ ഈ നിവേദനത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ 22ഓളം കോളനികൾ സന്ദർശിച്ചതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ്.
ക്കാനും കഴിയുന്ന പ്രവർത്തനം KSKTUവിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. നിങ്ങൾ ഉന്നയിക്കപ്പെടുന്ന പ്രശ്നങ്ങൾക്ക് വളരെ അനുഭാവപൂർവമായ നിലയിൽ ഇവിടെ ഭരണസമിതി ആ കാര്യത്തിൽ തീരുമാനമെടുത്ത് പദ്ധതികൾ നമുക്ക് സമയബന്ധിതമായി തീർക്കാൻ കഴിയും. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്ന KSKTUവിനെ ഹൃദ്യമായി പഞ്ചായത്ത് ഭരണസമിതി അംഗം.